ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാ പ്രണയ വിവാഹങ്ങളും പരാജയമാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. തന്നെയുമല്ല, ഒരു പുരോഗമന മതേതര സമൂഹത്തിൽ ഇന്റർകാസ്റ്റ് മാരേജുകൾ ഉണ്ടാകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ ഡിവോഴ്സുകളും. പരസ്പരം ഒത്തുപോകാൻ സാധിക്കാത്ത സാഹചര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ വേർപിരിയണം. ശേഷിക്കുന്ന കാലമെങ്കിലും അവർക്ക് മനസമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കണം. ഇപ്പോ പത്തനംതിട്ടയിലെ പട്ടാഴിമുക്ക് അപകടത്തില് വടക്കേ ഇന്ത്യക്കാരനായ ലോറി ഡ്രൈവറെ കേസിൽ നിന്ന് ഒഴിവാക്കിയ വാർത്തകൾ നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാകും. ലോറിയിലേക്ക് കാറ് മനഃപൂർവ്വം ഇടിച്ചു കയറ്റിയതാണ് എന്ന് മോട്ടോർ വാഹന വകുപ്പ് റിപ്പോർട്ട് പരിഗണിച്ചിട്ടാണ് പോലീസിന്റെ നടപടികൾ പുരോഗമിക്കുന്നത്. ലോറി ഡ്രൈവർക്കെതിരെ ചുമത്തിയ മനഃപൂർവമല്ലാത്ത നരഹത്യ ഒഴിവാക്കി പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. Container lorry lorry driver Ramzan എന്ന വ്യക്തിക്കെതിരെ മനഃപൂർവമല്ലാത്ത നരഹത്യക്കാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. വെറുമൊരു അപകടമല്ല, അമിത വേഗതയിൽ മനഃപൂർവ്വം കാറ് ലോറിയിലേക്ക് ഇടിച്ചു കയറ്റിയതാണ് എന്ന സ്ഥിരീകരണം വന്നതോടെയാണ് ലോറി ഡ്രൈവറെ കേസിൽ നിന്ന് ഒഴിവാക്കിയത്. മരണത്തിലേക്ക് കാറോടിച്ച് കയറ്റാൻ ഹാഷിമിനെ പ്രേരിപ്പിച്ചതെന്താണ് എന്ന് കണ്ടെത്താനുള്ള വിശദമായ അന്വേഷണത്തിലാണ് അടൂർ പോലീസ്. അനുജയെ കൊലപ്പെടുത്തി ഹാഷിം ജീവനൊടുക്കിയതാണോ, അതോ ഇരുവരും തീരുമാനമെടുത്തു മരണത്തിലേക്ക് വാഹനം ഓടിച്ചു കയറ്റിയതാണോ? ദുരൂഹതയും സംശയങ്ങളും നീങ്ങണമെങ്കിൽ രണ്ടുപേരുടെയും മൊബൈൽ ഫോണുകളുടെ ശാസ്ത്രീയമായ പരിശോധന പൂർത്തിയാകണം. വാട്സാപ്പ് ചാറ്റുകളും ഫോൺ വിളി രേഖകളും വീണ്ടെടുക്കണം. അതിനുള്ള പരിശോധനയിലാണ് സൈബർ വിഭാഗം. അനുജയുടെയും ഹാഷിമിന്റെയും ബാങ്ക് ഇടപാടുകളും പരിശോധിക്കുന്നുണ്ട്. വിനോദയാത്ര കഴിഞ്ഞു മടങ്ങി വരുമ്പോഴായിരുന്നു പാതി വഴിയിൽ വെച്ച് അനുജയെ ഹാഷിം നിർബന്ധിച്ച് തട്ടിക്കൊണ്ടുപോയത്. സഹോദരനാണ് എന്ന് കളവ് പറഞ്ഞിട്ടായിരുന്നു അനുജ ഇറങ്ങിപ്പോയത്. ട്രാവലറിൽ ഉണ്ടായിരുന്ന അധ്യാപകൻ അനുജയോട് ഫോണിൽ സംസാരിച്ചിട്ടുമുണ്ട്. പിന്നീടാണ് അപകടം നടന്നത്. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സഹപ്രവർത്തകരായ അധ്യാപകരുടെ വിശദമായ മൊഴിയെടുപ്പ് തുടരുകയാണ്. അനുജയുടെയും ഹാഷിമിന്റെയും ബന്ധുക്കളുമായും പോലീസ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. പ്രണയം തെറ്റാണെന്നോ അന്യമതസ്ഥരെ വിവാഹം കഴിക്കുന്നതും പ്രണയിച്ച് ചാടിപ്പോകുന്നതും അതല്ലെങ്കിൽ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനമെടുക്കുന്നതുമൊന്നും തെറ്റാണെന്നൊന്നും ഒരിടത്തും അഭിപ്രായമില്ല, ഒരാൾക്കുമില്ല. മനസ്സുകൊണ്ട് യോജിക്കുമെങ്കിൽ യോജിച്ചു പോകാം, യോജിക്കുന്നിടത്തോളം കാലം.
ഇപ്പോ എന്തായിരുന്നാലും ഈ മരണത്തിൽ ഒരുപാട് ദുരൂഹതകൾ ബാക്കിയാണ്. ഈ അപകടത്തിൽ ദുരൂഹത നീക്കാൻ ഒരുങ്ങുകയാണ് അടൂർ പോലീസ്. കാർ മനഃപൂർവ്വം ലോറിയിലേക്ക് ഇടിച്ചു കയറ്റിയ സംഭവത്തിൽ ദുരൂഹത നീക്കാൻ ശാസ്ത്രീയമായ അന്വേഷണമാണ് വേണ്ടത്. വിനോദയാത്ര കഴിഞ്ഞു മടങ്ങി വന്ന അനുജ രവീന്ദ്രനെ വഴിമധ്യേ നിർബന്ധിച്ചു കൂട്ടിക്കൊണ്ടുപോയ ഹാഷിം എന്തിനാണ് മരണത്തിലേക്ക് കാർ ഓടിച്ചു കയറ്റിയത് എന്നാണ് പ്രാഥമികമായ നിഗമനം. അതായത് മരണ അനുജയെ കൊല്ലാൻ വേണ്ടി തന്നെ കൊണ്ടുപോയതാണ് ഹാഷിം. രാസപരിശോധനയ്ക്ക് പുറമെ അനുജയുടെയും ഹാഷിമിന്റെയും മൊബൈൽ ഫോണുകളിലെ വിവരങ്ങളും പരിശോധിക്കും. മരിച്ച ഹാഷിമിന്റെ മൃതദേഹം ഇന്നലെ രാത്രി തന്നെ സംസ്കരിച്ചു. അനുജയുടെ സംസ്കാരം ഇന്ന് നടക്കും. ബന്ധുക്കൾക്ക് ഇവരുടെ സൗഹൃദത്തെക്കുറിച്ച് പോലും ഒന്നും അറിയില്ല എന്ന് മറുപടി നൽകിയിട്ടുണ്ട്. ഇത് രണ്ട് കുടുംബങ്ങളും ആവർത്തിക്കുമ്പോൾ ശാസ്ത്രീയ പരിശോധനയിലൂടെ സംശയങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ സാധിക്കുമെന്ന വിശ്വാസത്തിലാണ് പോലീസ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രാസപരിശോധനയ്ക്ക് ആവശ്യമായ സാമ്പിളുകൾ മരിച്ച രണ്ടു പേരുടെയും മൃതദേഹങ്ങളിൽ നിന്ന് ശേഖരിച്ചു. വാഹന അപകടം നടന്ന സമയത്ത് രണ്ടുപേരും ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോണുകളും കണ്ടെത്തിയിട്ടുണ്ട്. മൊബൈൽ ഫോണിന്റെ ലോക്കഴിച്ച് വിവരങ്ങൾ ശേഖരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിൽ വിദഗ്ധ പരിശോധനയ്ക്ക് ഫോറൻസിക് ലാബിലേക്ക് ഫോണുകൾ അയക്കും. വാട്സപ്പ് ചാറ്റുകൾ ഉൾപ്പെടെ വീണ്ടെടുക്കാനാണ് ശ്രമം. അനുജയെ കൊലപ്പെടുത്തിയ ശേഷം ജീവനൊടുക്കാൻ ഹാഷിം തീരുമാനിച്ചു എന്ന അഭ്യൂഹം ശക്തമാണ്. ഇതിനാണ് ഇപ്പോൾ വ്യക്തത വരുത്താൻ പോലീസ് ശ്രമിക്കുന്നത്. ജീവനൊടുക്കാൻ ഇരുവരും ഒന്നിച്ച് തീരുമാനിച്ചു എന്ന വാദവും സജീവമാണ്. അപകടമുണ്ടാകും മുമ്പ് അനുജ അവസാനമായി സംസാരിച്ച തുമ്പമൺ സ്കൂളിലെ അധ്യാപകരുടെ മൊഴി വിശദമായി രേഖപ്പെടുത്തുമെന്നും പോലീസ് അറിയിച്ചു. കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി ദൃക്സാക്ഷികൾ രംഗത്തു വന്നതാണ് ഇതിന് കാരണം. കാറ് നിയന്ത്രണം വിട്ട് ലോറിയിലേക്ക് ഇടിച്ച് കയറിയതാണ് എന്ന് അടൂർ സ്വദേശിയായ ശങ്കർ പറയുന്നു. കാറിന്റെ ഒരു വശത്ത് ഡോറിന് പുറത്തേക്ക് കാലുകൾ നീണ്ടു കിടക്കുന്നത് കണ്ടു എന്നും കാറിനുള്ളിൽ മൽപ്പിടുത്തം നടന്നെന്നും ശങ്കർ പറഞ്ഞു. കാറ് അമിത വേഗതയിലായിരുന്നു എന്നാണ് ലോറി ഡ്രൈവറായ ഹരിയാന സ്വദേശി റംസാൻ പറയുന്നത്. താൻ ലോറി വളരെ പതുക്കെയാണ് ഓടിച്ചതെന്നും കാറ് തെറ്റായ ദിശയിൽ വന്ന് ലോറിയിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു എന്നുമാണ് റംസാന്റെ വിശദീകരണം. ഓടിക്കൊണ്ടിരിക്കെ വാഹനത്തിന്റെ മുന്നിലുള്ള ഡോറ് തുറക്കുന്നത് കണ്ടു എന്ന് മറ്റൊരു ദൃക്സാക്ഷിയായ നിസാർ റാവുത്തറും പറയുന്നു. വാഹനത്തിനകത്ത് മൽപ്പിടുത്തം നടന്നു എന്ന സംശയത്തെ സാധൂകരിക്കുന്നതാണ് നിസാറിന്റെ വെളിപ്പെടുത്തൽ. വാഹനം കൃത്യമായ നിയന്ത്രണത്തിലായിരുന്നില്ലെന്നും നിസാർ പറഞ്ഞു. വിനോദയാത്ര കഴിഞ്ഞു മടങ്ങുന്നതിനിടയിൽ അനുജയെ വാഹനത്തിന്റെ വാതിൽ വലിച്ചു തുറന്ന് ഹാഷിം കൂട്ടിക്കൊണ്ടുപോയി എന്നാണ് അനുജയുടെ സഹപ്രവർത്തകർ പറഞ്ഞത്. ആത്മഹത്യ ചെയ്യാൻ പോകുന്നു എന്ന് സഹ അധ്യാപികയോട് അനുജ പറഞ്ഞിരുന്നതായി സൂചനയുണ്ട്. അനുജയും ഹാഷിമും ഏറെക്കാലമായി സൗഹൃദത്തിലായിരുന്നു എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം.
ഹാഷിമും അനുജയുമായിട്ടുള്ള പരിചയത്തെക്കുറിച്ച് രണ്ട് വീട്ടുകാർക്കും അറിവുണ്ടായിരുന്നില്ല. വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതോടെയാണ് അപകടം സംഭവിച്ചത്. അനുജ, ഹാഷിം എന്നിവരാണ് മരണപ്പെട്ടത്. വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴായിരുന്നു അനുജയെ ട്രാവലർ തടഞ്ഞു നിർത്തിയാണ് ഹാഷിം കാറിൽ കയറ്റി കൊണ്ടുപോയത്. Thumpamon North G H S എസിലെ അധ്യാപികയാണ് നൂറനാട് സ്വദേശിയായ അനുജ. സ്കൂളിലെ അധ്യാപകർ അധ്യാപകർക്കൊപ്പമിരുന്ന അനുജ വിനോദയാത്രയ്ക്ക് പോയിട്ട് പോയിട്ടുണ്ടായിരുന്നു. മടങ്ങി വരുന്ന വഴി ഹാഷിം ട്രാവലർ തടഞ്ഞു നിർത്തിയാണ് അനുജയെ കാറിൽ കയറ്റി കൊണ്ടുപോയത്. അമിത വേഗത്തിൽ കാറ് ലോറിയിലേക്ക് ഇടിപ്പിച്ചതാണെന്നും അനുജയ്ക്ക് മർദ്ദനമേൽക്കുന്നത് കണ്ടെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണെന്ന് പോലീസ് അറിയിച്ചു. കുളക്കടവിൽ വെച്ചാണ് ഹാഷിം അനുജയെ കാറിൽ കയറ്റിയത്. കാറിൽ കയറ്റി മിനിറ്റുകൾക്കകം അപകടം നടന്നതായി പോലീസ് പറയുന്നു. കാറിൽ അനുജയ്ക്ക് മർദ്ദനമേൽക്കുന്നത് കണ്ടതായി ഏനാദിമംഗലം പഞ്ചായത്ത് അംഗം ശങ്കർ മരൂര് പറഞ്ഞു. വാഹനത്തിൽ അനുജയും ഒരു പുരുഷനും ഉണ്ടായിരുന്നു. മർദ്ദനമേറ്റ അനുജ കാറിൽ നിന്നിറങ്ങി വീണ്ടും കയറുന്നതും കണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഹാഷിം അനുജനാണെന്നാണ് അനുജ കൂടെയുണ്ടായിരുന്നവരോട് പറഞ്ഞത്. എന്നാൽ ഇരുവരും തമ്മിൽ പരിചയമുള്ളതായി അറിയില്ലെന്നും രണ്ടുപേരുടെയും ബന്ധുക്കൾ പറയുന്നു. വാഹനാപകടത്തിൽ ദുരൂഹത സംശയിക്കുന്നില്ല എന്ന് മരിച്ച ഹാഷിമിന്റെ ബന്ധു നാസർ അഹമ്മദ് പറഞ്ഞു. അമിത വേഗതയുണ്ടായിരുന്നോ എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കണമെന്നും ഹാഷിമിന്റെ ബന്ധു പറഞ്ഞു. വിനോദയാത്രയ്ക്ക് പോയ അനുജയെ വളരെ സാഹസികമായി നിർബന്ധിച്ച് ട്രാവലർ തടഞ്ഞു നിർത്തി ഹാഷിം കൊണ്ടുപോകുന്നത് മരണത്തിലേക്കാണ് എന്ന് ഒരുപക്ഷെ അനുജയ്ക്ക് അറിയുമായിരുന്നിരിക്കും. അതുകൊണ്ടായിരിക്കും അനുജ എതിർത്തത്. വാഹനത്തിനകത്തിട്ട് ശാരീരികമായി വളരെ ക്രൂരമായി മൃഗീയമായി മർദ്ദിക്കുന്നത് കണ്ട ദൃക്സാക്ഷികൾ പോലും കരഞ്ഞുപോയി എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. നന്ദി.